ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് മാർച്ച് പത്തിന് നടന്ന ഒരു സംഭവം വർഷങ്ങൾക്കിപ്പുറവും അതൊരു നടുക്കുന്ന യാഥാർത്ഥ്യമായി നിലകൊള്ളുന്നു. വാൾട്ടർ കോളിൻസ് എന്ന ഒൻപത് വയസ്സുകാരൻ അവന്റെ അമ്മയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിക്കൊണ്ട് അടുത്തുള്ള സിനിമാ തിയേറ്ററിൽ സിനിമ കാണാനായി പുറപ്പെടുന്നു. പ്രായം വളരെ ചെറുതാണെങ്കിലും മകൻ തിരികെ വീട്ടിലെത്തുമെന്ന പ്രതീക്ഷയിലാണ് അമ്മ അവനെ യാത്രയാക്കുന്നത്. എന്നാൽ സമയം ഏറെ വൈകിട്ടും വാൾട്ടർ മടങ്ങിയെത്തിയില്ല. ഓഹോയ്ക്ക് സമീപം ചെറുപട്ടണമായ ലിങ്കൺ ഹൈറ്റ്സിലാണ് വാൾട്ടും അവന്റെ അമ്മ ക്രിസ്റ്റിയും കോളിൻസും താമസിച്ചിരുന്നത്. മകനെ കാണാനില്ല എന്ന് മനസ്സിലാക്കിയ ക്രിസ്റ്റീൻ സമയം ഒട്ടും കളയാതെ പോലീസിൽ പരാതിപ്പെടുന്നു. ആദ്യ ദിവസങ്ങളിൽ പോലീസിന്റെ തിരച്ചിലിൽ വലിയ പുരോഗതിയൊന്നും ഉണ്ടായില്ല. ക്രിസ്റ്റീന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥയിലാണ് തുടക്കം മുതലേ നീങ്ങിയിരുന്നത്. വാൾട്ടൺ കോളിൻസിനെ കാണാതെയാകുന്ന അതേ കാലയളവിൽ തന്നെ പത്തും ഒൻപതും പന്ത്രണ്ടും വയസ്സുള്ള ആൺകുട്ടികളെ നഗരത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കാണാതായിരുന്നു. ഓരോ തവണയും പോലീസിൽ കുട്ടികളെ കാണാനില്ല എന്ന പരാതി ലഭിക്കുമ്പോഴും ഈ പരാതികൾ പോലീസിന് അത്ര വലിയ കാര്യമായൊന്നും തോന്നിയില്ല. അതേ ഗതി തന്നെയായിരുന്നു വാൾട്ടിന്റെ കേസിലും. അന്വേഷണത്തിന്റെ പേരിൽ ലോസ് ഏഞ്ചൽസ് പോലീസ് എടുത്ത ഓരോ നീക്കവും പിന്നീട് വാൾട്ടിന്റെ അമ്മയെ ആകെ തകർത്തു കളഞ്ഞു. വാൾട്ടിനെ കാണാതായി എന്ന പരാതിയിൽ അന്വേഷണം നടത്തിയ പോലീസിന് ലഭിച്ചത് വ്യത്യസ്ത മൊഴികളും സാക്ഷികളുമായിരുന്നു. ചിലർ വാൾട്ടിനെ ആരൊക്കെയോ ചേർന്ന് കാറിൽ തട്ടിക്കൊണ്ടുപോയതായി കണ്ടു. എന്നാൽ അതിന്റെ പിന്നാലെ പോയ പോലീസിന് യാതൊരു തെളിവും കണ്ടെത്താൻ സാധിച്ചില്ല. വാൾട്ടിനെ കാണാതായി കൃത്യം അഞ്ചു മാസങ്ങൾക്ക് ശേഷം പോലീസ് ക്രിസ്റ്റിനോട് അവളുടെ മകനെ കണ്ടെത്തിയതായി അറിയിക്കുന്നു. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ തന്റെ മകൻ തിരികെ എത്തിയെന്ന് അറിഞ്ഞ ആ അമ്മ ഒരുപാട് സന്തോഷിക്കുന്നു. എന്നാൽ ആ സന്തോഷം അധിക നാൾ നീണ്ടു നിന്നില്ല. ആശ്വാസം നിറഞ്ഞ മനസ്സുമായി അമ്മ സ്റ്റേഷനിലെത്തി. വോൾട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടുപോയി പോലീസ് ക്രിസ്റ്റീനെ കാണിച്ചു കൊടുത്തത് മറ്റൊരു ആൺകുഞ്ഞിനെയായിരുന്നു. ഇതല്ല തന്റെ മകൻ വാൾട്ടൺ എന്ന ക്രിസ്റ്റീൻ പോലീസിനോട് പറയുന്നു. പക്ഷേ അവർ അവളുടെ വാക്കുകൾ ചെവിക്കൊണ്ടില്ല. ഇത് നിങ്ങളുടെ മകൻ വോൾട്ട് തന്നെയാണ്, മകനെ കണ്ടെത്തിയപ്പോൾ നിങ്ങൾ ആളെ കളിയാക്കുകയാണോ എന്ന ദേഷ്യമായിരുന്നു പോലീസിന് അവരോടുള്ള പ്രതികരണം. എങ്ങനെയെങ്കിലും കേസ് ഒതുക്കി തീർക്കണം എന്ന് മാത്രമായിരുന്നു പോലീസിന്റെ ലക്ഷ്യം. ഒടുവിൽ അങ്ങനെ അത് തന്നെ സംഭവിച്ചു. പോലീസ് കണ്ടെത്തിയത് തന്റെ മകനെ അല്ല എന്ന് തെളിയിക്കുന്ന പല വസ്തുതകളും ക്രിസ്റ്റീൻ തുറന്നു കാട്ടിയെങ്കിലും പോലീസ് അതൊക്കെ തള്ളിക്കളഞ്ഞു. ഒടുവിൽ ക്രിസ്റ്റീൻ മാനസിക രോഗിയാണ് എന്ന് വരുത്തി തീർക്കാൻ അവളെ നിർബന്ധിതമായി മാനസിക വെല്ലുവിളികൾ നേരിടുന്ന സ്ത്രീയെന്ന് കാട്ടി മാനസിക ആരോഗ്യ കേന്ദ്രത്തിൽ പാർപ്പിക്കുന്നു. എന്നാൽ തോറ്റു പിന്മാറാൻ അവർ തയ്യാറാകുന്നില്ല. അവർ പോരാട്ടം തുടർന്നുകൊണ്ടേയിരുന്നു. വോൾട്ടിനെ കാണാതായ അതേ കാലയളവിലാണ് പോലീസിന് മുന്നിൽ മറ്റൊരു പരാതി കൂടി ലഭിക്കുന്നത്. ജെസ്സി എന്ന പത്തൊൻപതുകാരി തന്റെ സഹോദരന്റെ പെരുമാറ്റത്തിൽ എന്തോ പന്തികേട് തോന്നിയാണ് പോലീസിൽ പരാതി നൽകുന്നത്. ജെസ്സിയുടെ പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞനുജൻ ക്ലർക്ക് അവന്റെ ആന്റിയുടെയും അവരുടെ മകന്റെയും ഒപ്പമാണ് താമസം. സ്വന്തം വീട്ടിൽ നിന്നും മാറി താമസിക്കുന്ന ക്ലർക്ക് പലപ്പോഴും തന്റെ സഹോദരിക്ക് കത്തെഴുതുമായിരുന്നു. എന്നാൽ ഒടുവിലായി എഴുതിയ കത്തിൽ അവൻ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നതായി അവൾക്ക് തോന്നി. അതോടെയാണ് ജെസ്സിക്ക് പേടി തോന്നുന്നത്.
ആൻഡിയുടെ മകൻ ഗോൾഡൻ നോർത്ത് കാട്ടിലിന്റെ സ്വഭാവം അത്ര പന്തിയല്ല. വല്ലാത്തൊരു ഭ്രാന്തനെ പോലെയാണ് ഗോൾഡൻ പെരുമാറുന്നത്. സഹോദരന്റെ ജീവൻ എന്തോ ആപത്തുണ്ടാകുമെന്ന് കരുതിയാകാം ജെസ്സി പോലീസിൽ പരാതിയുമായി എത്തി. ഗോൾഡനും അമ്മയും സ്വന്തമായി ഒരു കോഴി ഫാം നടത്തുന്നുണ്ട്. അവിടെ ചെറിയ കൈസഹായത്തിനായാണ് ക്ലർക്ക് എത്തുന്നത്. ജെസ്സിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് ഗോൾഡന്റെ ഫാമിൽ അന്വേഷണത്തിനെത്തുന്നു. എന്നാൽ പോലീസ് ഫാമിലെത്തുന്ന വിവരം മുൻകൂട്ടി അറിഞ്ഞ ഗോൾഡൻ അവിടെ നിന്നും അവന്റെ അമ്മയുമായി രക്ഷപ്പെടുന്നു. എന്നാൽ ഫാമിൽ നിന്നും ജെസ്സിയുടെ സഹോദരനെ കണ്ടെത്തുകയും ചെയ്തു. ആ ഫാമിലെത്തിയ പോലീസ് എന്തൊക്കെയോ പന്തികേട് മനസ്സിലാക്കുന്നു. അതോടെ ഫാമിൽ പരിശോധനകൾ നടത്തിയ പോലീസിന് മുന്നിൽ ചുരുളഴിഞ്ഞത് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കഥകളായിരുന്നു. മനുഷ്യരക്തത്തിന്റെ ഗന്ധം നിറഞ്ഞ കോഴിഫാം, മാംസം വെട്ടിമുറിച്ച് രക്തം പുരണ്ട കത്തികൾ, ആൺകുട്ടികളുടെ വസ്ത്രങ്ങൾ, ഇതെല്ലാം കണ്ട പോലീസിന് ഒരു കാര്യം വ്യക്തമായി: ഒരുപാട് മനുഷ്യ ശരീരങ്ങൾ ഈ ഫാമിനുള്ളിൽ പൊലിഞ്ഞിട്ടുണ്ട് എന്ന്. ക്ലർക്കിനെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നു. ആദ്യം ക്ലർക്ക് യാതൊന്നും പറയാൻ തയ്യാറാകുന്നില്ല. എന്നാൽ പോലീസിന്റെ സമ്മർദ്ദത്തിനൊടുവിൽ അവൻ ഓരോന്നായി പറഞ്ഞു തുടങ്ങി. ഗോൾഡൻ ഫാമിന്റെ മറവിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം അവരെ കൊന്നു തള്ളുന്നു. അതിനെല്ലാം അവന് കൂട്ടുനിൽക്കുന്നത് അവന്റെ സ്വന്തം അമ്മയും. തുടക്കത്തിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുവന്ന ശേഷം അവരെ കൊടിയ പീഡനത്തിന് വിധേയമാക്കുന്നു. ശേഷം കുത്തിയോ വെട്ടിയോ ഇരകളെ കൊലപ്പെടുത്തുന്നു. വലിയ കത്തികൊണ്ട് ഇരകളുടെ ശരീരം വെട്ടിമുറിക്കുന്നു. ശേഷം വെട്ടിനുറുക്കിയ ശരീരങ്ങളിൽ കുമ്മായം തേക്കുന്നു. തുടർന്ന് ഫാമിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ശരീരാവശിഷ്ടങ്ങൾ മറവു ചെയ്യുന്നു. ക്ലർക്കിന്റെ വെളിപ്പെടുത്തലുകൾക്ക് തൊട്ടു പിന്നാലെ ഗോൾഡൻ പിടിയിലാകുന്നു. ആദ്യം താൻ ആരെയും കൊന്നിട്ടില്ല എന്ന് തന്നെയായിരുന്നു ഗോൾഡൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഗോൾഡൻ ഫാമിൽ നിന്ന് പോലീസിന് ലഭിച്ച പരിശോധനയിൽ നിരവധി ശവക്കുഴികൾ കണ്ടെത്താൻ സാധിച്ചിരുന്നു. ഇനിയും രക്ഷപ്പെടാനാവില്ല എന്ന് മനസ്സിലാക്കിയ ഗോൾഡൻ കുറ്റസമ്മതം നടത്തുന്നു. നാലോളം ആൺകുട്ടികളെയാണ് താൻ കൊലപ്പെടുത്തിയത് എന്നായിരുന്നു ഗോൾഡൻ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇരുപതോളം കുട്ടികളെ ഗോൾഡൻ കൊലപ്പെടുത്തിയതായി കണ്ടെത്തി. എന്നാൽ ഇതിൽ പലതും കോടതിയിൽ തെളിയിക്കാൻ തക്കവണ്ണമുള്ള തെളിവുകൾ പോലീസിന്റെ കൈവശമുണ്ടായിരുന്നില്ല. ഒടുവിൽ ലഭിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഗോൾഡൻ കൊലപ്പെടുത്തിയ കുട്ടികളുടെ പട്ടിക പോലീസ് തയ്യാറാക്കുന്നു. അതിൽ അന്വേഷണ സംഘത്തെ ആകെ ഞെട്ടിച്ചുകൊണ്ട് ആ പേര് വെളിപ്പെടുന്നു: വാൾട്ടർ കോളിൻസ്. വാൾട്ടർ കോളിൻസിനെയും ഗോൾഡൻ കൊന്നുകളഞ്ഞു. എന്നിട്ടും അവന്റെ അമ്മയെ ഒരു ഭ്രാന്തിയാക്കി പോലീസ് മാറ്റിയിരുന്നു. ഗോൾഡൻ നടത്തിയ മനുഷ്യക്കുരുതിക്ക് മാധ്യമങ്ങൾ ചിക്കൻ കോപ്പ് മർഡേഴ്സ് എന്ന പേരു നൽകി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ കേസിൽ വിചാരണ ആരംഭിച്ചു. ഗോൾഡൻ കുറ്റക്കാരനാണ് എന്ന കോടതിയിൽ തെളിഞ്ഞു. കോടതി അവനെ വധശിക്ഷയ്ക്ക് വിധിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഗോൾഡനെ തൂക്കിക്കൊല്ലുന്നു. അവൻ കൊന്നുകളഞ്ഞ കുഞ്ഞുങ്ങൾക്ക് അവിടെയെങ്കിലും അല്പം നീതി ലഭിക്കട്ടെ.